ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇത് ആക്ച്വലി ഇതിൻ്റെ തുടക്കത്തിൽ ഒരു എഫക്ട്സ് ഉണ്ടല്ലോ, ഒന്ന് വായിച്ച്. ഇത് നമ്മളെ കുട്ടികളെ ഉറക്കാൻ വേണ്ടി പണ്ട് ഈ ആട്ട് തൊട്ടില്
ആ.
ആ ആ
ഇങ്ങനെ മേളിൽ കെട്ടിയിട്ട് ഞാൻ സ്ക്രൂ കൊടുത്തിട്ട് ഞാൻ കെട്ടുമ്പോൾ ഇതിങ്ങനെ കറങ്ങും.
ആ ആ.
ആ സാധനമാണ് സംഭവം അത്.
<laughs>
ഇത് ആക്ച്വലി ആ എഫക്ട്സ് വായിച്ച ഞാനാ.
<laughs> ആ.
<laughs> കാരണം
<laughs>
അത് ശരി.
അന്ന് നമുക്ക് വേറൊന്നുമില്ല, ജോലിയൊന്നുമില്ല, എൻ്റെ കൂട്ടത്തിൽ ഞാൻ നടക്കുക. അപ്പോൾ അത് വായിക്കാൻ പറഞ്ഞാൽ അത് പിന്നെ വേറെന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചിലങ്കയാണെങ്കിൽ അത്. അപ്പോൾ ഈ പാട്ടിന് ഞാനത് വായിച്ചു. പിന്നെ മാത്രമല്ല ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. കാരണം ശരിക്കും മധുച്ചേട്ടൻ്റെ പടമാണ്, നമ്മുടെ നടൻ മധുസാറിൻ്റെ.
നടൻ.
അപ്പം മധുസാറിൻ്റെ മുമ്പിൽ ചിത്ര ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്ക് ചിത്ര നന്നായിട്ട് പാടി. ഈ പാട്ട് അറിയാമല്ലോ, ഇപ്പം ചിത്ര തന്നെ വന്നിരിക്കുന്നത്.
ഉം.
പക്ഷെ ചേട്ടൻ MG Radhakrishnan എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്തു ചിത്രയെ കൊണ്ട് ഈ പാട്ട് പാടിക്കാൻ വേണ്ടി.
ഓ.
കാരണം ചേട്ടൻ്റെ അടുത്ത് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എടാ ഇത് ജാനകിയമ്മ പാടേണ്ടതല്ലേ രാഷ, നീ എന്തുവാടാ ഇത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചേട്ടൻ പറയുന്നു, അയ്യോ അങ്ങനല്ല ചേട്ടാ, മധുചേട്ടാ, ഇത് ഈ കുട്ടി നന്നായിട്ട് പാടും, ചേട്ടനൊന്ന് കേട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ തറപ്പിച്ച് പാടിപ്പിച്ചതാണ് ഈ പാട്ട്. ചേട്ടൻ ഒരുപാട് സ്ട്രെയിൻ എടുത്ത് ഈ പാട്ട് മാറ്റാതിരിക്കാൻ വേണ്ടി. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് തന്നെ ഞാൻ പാടിയ പ്രണയവസന്തം ഫോർ എക്സാമ്പിൾ, ആ പ്രണയവസന്തം എന്ന പാട്ട് ഞാനാ പാടിയത്. പക്ഷെ അത് ആ മധുചേട്ടൻ പറഞ്ഞ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് അവസാനം ദാസേട്ടൻ പാടി.
ഓ.
പക്ഷേ പിന്നെ കാസറ്റിലൊക്കെ ഉണ്ട്.
ഉം.
ഉം.
അപ്പം അങ്ങനെ അന്നത്തെ അങ്ങനെ ഒരു സമയമാണ്. കാരണം അവർക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പഴയ ഇത് ഏത് വർഷമാണ് ആലോചിച്ച് നോക്കി, 82ആണ്.
അതെ അതെ.
ഈ 82-ലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൊഡ്യൂസറിനൊരു വലിയ വാല്യൂ ആണ്. കാരണം വേറൊന്നുമല്ല, ഇത് കാസറ്റ് പോകാനും അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ സംഭവങ്ങളാണ്.
ആ
എന്തായാലും ഇങ്ങനെയൊക്കെ കുറേ ഓർമ്മകൾ വന്നു. മോള് നന്നായിട്ട് പാടി കേട്ടോ.
Thank you uncle.
And one more thing, caretaker വന്ന് വലിയ ആളായി ഇവിടെ വന്ന് ഭയങ്കര വർത്താനമായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് എനിക്ക് ചെറിയ വാശിയുണ്ട്.
ആ.
ഞാൻ പറയുന്ന വിശ്വസിക്കത്തില്ല, ഞാൻ പറയുന്നൊന്നും കേൾക്കത്തില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്?
എന്നെ തക്കതായ ശിക്ഷ കൊടുക്കണം.
അതെ.
തക്കതായ ശിക്ഷ നൽകാൻ പോവാ. അവൻ നോക്കുന്നു.
അവന്റെ മുഖം നോക്ക്.
അപ്പൊ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പോവാ.
ആ
അവൻ്റെ കയ്യിലൊരു വാച്ചുണ്ട്, അത് വലിയ ഗംഭീര വാച്ചാണെന്നൊക്കെ പറഞ്ഞു.
ആ.
മോൾ അസലായിട്ട് പാടിയതിനും മോളുടെ ഇമ്പ്രൂവ്മെൻറ്റിനും
ഓ.
ആഹാ,
ഏ.
എൻ്റെ ഒരു ഫ്രണ്ട് എന്നാണ് Thomas Moolayil from New Jersey.
Thank you uncle.
Okay,
very good, congratulations.
Congratulation.
Thank you.
Congrats.
അപ്പം ഇനി അടുത്ത പാട്ട് ഇതുപോലെ നല്ല ഫീലോടും എക്സ്പ്രഷനോടും ശ്രുതിയൊക്കെ ചേർത്ത് വീണ്ടും വന്ന് പാടണം.
Okay. Okay. Okay.
So ആട്ടി ഒരു ആർജിത പൂക്കുറ്റേ.
Thank you.